നമസ്കാരം. നൂറിനടുത്ത് സിനിമകളുമായി priyadarshan സംവിധാന രംഗത്ത് നാൽപ്പത് വർഷം പൂർത്തിയാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റിലീസ് ചെയ്ത പൂച്ചയ്ക്കൊരു മൂക്കുത്തിയായിരുന്നു ആദ്യ ചിത്രം. priyadarshan mohanlal കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സിനിമകൾക്കെല്ലാം മികച്ച സ്വീകാര്യതയാണ് പ്രേക്ഷകർ നൽകിയിട്ടുള്ളത്. ഹാസ്യ പശ്ചാത്തലത്തിലുള്ളതും ശക്തമായ പ്രമേയം പറഞ്ഞതുമായ ചിത്രങ്ങളും ഇവരുടേതായി പുറത്തിറങ്ങിയിരുന്നു. മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് കൂട്ടുകെട്ടായിട്ടാണ് ഇരുവരും അറിയപ്പെടുന്നത്. priyadarshan mohanlal കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ശ്രദ്ധേയ സിനിമകളും നിരവധിയാണ്. ചരിത്ര പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ സിനിമ ഇപ്പോഴും മലയാളത്തിലെ ക്ലാസിക് ചിത്രങ്ങളിലൊന്നായിട്ടാണ് അറിയപ്പെടുന്നത്. പ്രിയദർശന്റെ സിനിമ പുറത്തിറങ്ങി വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ടെലിവിഷൻ ചാനലുകളിൽ വരുമ്പോൾ മികച്ച പ്രേക്ഷക സ്വീകാര്യതയാണ് ഓരോ സിനിമയ്ക്കും ലഭിക്കാറുള്ളത്. നാൽപ്പത്തിയഞ്ച് വർഷമായി മലയാള സിനിമയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരും ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനമായ പ്രതിഭകളുമാണ് മോഹൻലാലും പ്രിയദർശനും. ഇരുവരും പലർക്കും എത്തിപ്പെടാൻ പറ്റാത്ത അത്ര ഉയരങ്ങൾ കീഴടക്കാൻ മാത്രം കഴിവുള്ളവരാണെന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്ന ഒരാൾ നടൻ mammoottyയാണ്. ഒരിക്കൽ ഇക്കാര്യം മൂന്ന് പേരുടെയും സുഹൃത്തായ sreenivasan തന്നെ പരസ്യമായി പറഞ്ഞിരുന്നു. ദീർഘവീക്ഷണത്തോടെയുള്ള mammoottyയുടെ കമന്റ് പിന്നീട് സത്യമായി മാറുന്നത് താനടക്കം എല്ലാവരും കണ്ടതാണെന്നുമാണ് sreenivasan വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. ഒരിക്കൽ കൈരളി ടി വിയിൽ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട കഥകൾ പങ്കുവയ്ക്കുന്നതിനിടെയാണ് ഇക്കാര്യം sreenivasan വെളിപ്പെടുത്തിയത്. ഞാനും mammoottyയും നവോദയയുടെ ഓഫീസിൽ പോയ ദിവസം മമ്മൂട്ടിക്ക എന്നും വിളിച്ചുകൊണ്ട് ഒരുത്തൻ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. മമ്മൂട്ടിക്കയോ? നമ്മൾ വെണ്ടക്ക, വാഴയ്ക്ക, പേരയ്ക്ക എന്നൊക്കെ പറയും പോലെ mammoottyയെ കയറി മമ്മൂട്ടിക്ക എന്ന് വിളിക്കുന്ന ഇവൻ ആരാടാ എന്ന് ചിന്തിച്ചു. മെലിഞ്ഞു പൊക്കമുള്ള കണ്ണട വെച്ച ഒരുത്തനായിരുന്നു അത്. ഞാൻ വലിയ ഹീറോ ഒന്നുമല്ലെങ്കിലും അത്യാവശ്യം ചില പടങ്ങളിലൊക്കെ അഭിനയിച്ചു വന്നത് സത്യമാണ്. പക്ഷെ അവൻ എന്നെ മൈൻഡ് ചെയ്യുന്നതേയില്ല. mammoottyയും അവരും കുറെ നേരം സംസാരിച്ചു. ഓഫീസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഞാൻ mammoottyയോട് ചോദിച്ചു, ഏതാ ആ എലുമ്പൻ? ഞാൻ നിനക്ക് പരിചയപ്പെടുത്തി തരാൻ മറന്നു. അവൻ എഴുതാനൊക്കെ കുറച്ച് കഴിവുള്ളവനാ, ധാരാളം വായിക്കും, ചെറിയൊരു ജീനിയസ് ആണ്. മലയാള സിനിമയിൽ അവന് അവസരം കൃത്യമായി കിട്ടിയാൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യും. അവന്റെ പേര് priyadarshan എന്നാണെന്നും mammootty പറഞ്ഞു. പിന്നീട് ഒരു ദിവസം ഒരു ഹോട്ടലിൽ വെച്ച് ഒരിക്കൽ mammootty എന്നോട് പറഞ്ഞു, ആ വിദ്വാനെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ചോദിച്ചു, ആരെ? ആ മോഹൻലാലിനെ. അവനെ തന്നെ. അവൻ അടുത്ത് തന്നെ നായകനാകുമെന്ന് മാത്രമല്ല, എനിക്കൊരു ഭീഷണിയാകാനും സാധ്യതയുണ്ട്. mohanlal ആ സമയത്ത് ഫുൾ ടൈം വില്ലനാണെന്ന് ഓർക്കണം. ആ സമയത്താണ് mammootty ദീർഘവീക്ഷണത്തോടെയുള്ള കമന്റ്. മോഹൻലാലിനെ കുറിച്ചും പ്രിയദർശനെ കുറിച്ചും mammootty എന്റെ അടുത്ത് നടത്തിയ പ്രവചനങ്ങളൊക്കെ ശരിയായി. അതിന്റെ അർത്ഥം എന്താണ്? mammootty ചില്ലറക്കാരനല്ലെന്നാണ് എന്നാണ് sreenivasan പഴയ രസകരമായ സംഭവങ്ങൾ വെളിപ്പെടുത്തി പറഞ്ഞത്. സിനിമ പണ്ട് മുതൽ മനസ്സിലുള്ളവരായിരുന്നു മോഹൻലാലും പ്രിയദർശനുമെല്ലാം. ഇരുവരുടെയും സൗഹൃദം വർഷങ്ങൾ ഏറെ പിന്നിട്ടിട്ടും ദൃഢമായി നിൽക്കാൻ ഒരു കാരണവും സിനിമ തന്നെയാണ്. പ്രിയദർശനും മോഹൻലാലും mammoottyയുമെല്ലാമായി ചേർന്ന് പിന്നീട് നിരവധി ഹിറ്റുകൾ സൃഷ്ടിക്കാൻ ശ്രീനിവാസനും കഴിഞ്ഞു. ആരോഗ്യവാനായിരുന്നുവെങ്കിലും എഴുത്തും അഭിനയവുമെല്ലാമായി മോഹൻലാലിനും mammoottyക്കും പ്രിയനുമെല്ലാം ഒപ്പം ശ്രീനിവാസനെയും ബിഗ് സ്ക്രീനിൽ കാണാൻ കഴിയുമായിരുന്നു. എഴുത്തിന്റെ കാര്യത്തിലും വായനയുടെ കാര്യത്തിലും ശ്രീനിവാസനും ഒരു ജീനിയസ് തന്നെയാണ്. അതേസമയം മോഹൻലാലിന് രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച സന്തോഷത്തിലാണ് മലയാളികൾ. mammoottyയും പ്രിയദർശനും അടക്കം ഇന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും നടന് അഭിനന്ദനം അറിയിച്ചെത്തിയിരുന്നു. ഈ നേട്ടത്തിന് mohanlal തികച്ചും അർഹനാണെന്നും അദ്ദേഹത്തെ ഓർത്ത് ഒരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ടെന്നുമാണ് mammootty സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത്. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഒരു നടന് മാത്രമല്ല, മറിച്ച് സിനിമ ജീവശ്വാസമാക്കിയ ഒരു യഥാർത്ഥ കലാകാരനാണെന്നും mammootty കുറിച്ചിരുന്നു. അതേസമയം ഒരു ഫീൽഡിൽ നിൽക്കുന്ന വ്യക്തികൾ തമ്മിൽ പ്രൊഫഷണൽ ജലസി ഉണ്ടാകുന്നത് പതിവ് കാഴ്ചയാണ്. എന്നാൽ പത്ത് നാൽപ്പത്തി മൂന്ന് വർഷത്തിന്റെ ബന്ധമുണ്ട് ലാലും മമ്മൂക്കയും തമ്മിൽ. ഒരു വട്ടം പോലും പരസ്പരം കൊമ്പ് കോർക്കാനോ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ മത്സരിക്കാനോ നിന്നിട്ടില്ല. പകരം അൻപതോളം ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചു എന്നത് മാത്രമല്ല, കുടുംബങ്ങളും കുട്ടികളും ഒക്കെയായി അടുത്ത ബന്ധമുണ്ട് മമ്മൂക്കയ്ക്കും mohanlal ഇനും. ലാലിന് ഇച്ചാക്കയാണ് mammootty. ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ബോണ്ട് എത്ര ശക്തമെന്ന് പറയുന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. ശബരിമലയിൽ സന്ദർശനം നടത്തിയ വേളയിൽ തന്റെ പ്രിയപ്പെട്ട ഇച്ചാക്കയുടെ പേരിൽ ഉഷപൂജ വഴിപാട് സമർപ്പിച്ചും അദ്ദേഹത്തിന്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചും ഒക്കെ ലാൽ സമൂഹ മാധ്യമങ്ങളിൽ താരമായിരുന്നു. തന്റെ സഹോദര തുല്യനാണ് ലാൽ എന്ന് പലവട്ടം മമ്മൂക്കയും പറഞ്ഞിട്ടുണ്ട്. ഇരുവരുടെയും സൗഹൃദത്തെ ചുറ്റിപ്പറ്റിയുള്ള സംസാരമാണ് ഇപ്പോൾ സൈബർ ഇടത്തിലും നടക്കുന്നത്. ഇത്രത്തോളം ആഴത്തിൽ ഒരു ബന്ധം ഉണ്ടായിട്ടും ഫാൻസുകാർ തമ്മിൽ എന്നും തർക്കമാണ്. പക്ഷെ അവർക്ക് പോലും mammootty ക്ക് വേണ്ടി മല ചവിട്ടിയ ലാൽ ഇന്ന് ഏറെ പ്രിയപ്പെട്ടവനാണ്. നാൽപ്പത്തി മൂന്ന് വർഷത്തോളമായി ഇരുവർക്കും പരസ്പരം അറിയാം. ഒരു വീഴ്ചയിൽ താങ്ങായി തണലായി ഒരു വല്യേട്ടനായി ലാലിനൊപ്പമുണ്ട് മമ്മൂക്ക. അതേപോലെ തന്നെയാണ് തിരിച്ചും എന്ന് പുതിയ ചിത്രങ്ങളിൽ നിന്നും വ്യക്തം. എന്റെ സഹോദരങ്ങൾ വിളിക്കുന്ന പോലെ ഇച്ചാക്ക എന്നാണ് ലാൽ തന്നെ വിളിക്കുന്നതെന്ന് ഒരിക്കൽ mammootty പറഞ്ഞിരുന്നു. വീടിന് പുറത്തുള്ളവർ അങ്ങനെ വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ ലാൽ വിളിക്കുമ്പോൾ മനസ്സിൽ തൊട്ട ഹൃദയത്തിൽ തൊട്ട ഒരു വിളിയാണ് കേൾക്കുന്നതെന്നും അതിനും ഒരു പ്രത്യേക സുഖമുണ്ടെന്നും മമ്മൂക്ക പറഞ്ഞിരുന്നു. പടയോട്ടം സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഇരുവരുടെയും ആദ്യ കൂടിക്കാഴ്ച. ആ ബന്ധം ഇന്നും ഈ നിമിഷം വരെയും തുടരുന്നു. ഇരുവർക്കും രണ്ട് വീടെന്നല്ല, ഒരു വീട് പോലെയാണ് ബന്ധം തുടരുന്നത്. അപ്പുവിന്റെ സിനിമ എൻട്രിയും തന്റെ രണ്ട് മക്കളുടെ വിവാഹമെല്ലാം ഞങ്ങൾ ഒരുപോലെ ആഘോഷിച്ചതാണെന്നും ഒരിക്കൽ മമ്മൂക്ക പറഞ്ഞിരുന്നു. സിനിമയിൽ എന്നതിനപ്പുറം ഞങ്ങൾ തമ്മിൽ ഒരു ഗാഢമായ ബന്ധമുണ്ട്. ഇനി എത്ര കാലമുണ്ടോ അത്രയും കാലം ആ ബന്ധം തുടരും. കാറ്റ് വീശുന്ന പോലെയാണ് നമ്മുടെ യാത്ര എന്നും mammootty ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണ്. അതേസമയം ഇന്ത്യൻ സിനിമയിൽ കണ്ട അത്യപൂർവ സൗഹൃദങ്ങളിലൊന്നാണ് മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ mammootty യുടെയും mohanlal ഇന്റെയും ബന്ധം. കരിയറിന്റെ ആദ്യകാലം മുതൽ ഇരുവരും തമ്മിലുണ്ടായിരുന്ന അടുപ്പം പിന്നീട് വെള്ളിത്തിരയിലെ എതിരാളികളായപ്പോഴും ഒരു കുറവും വരാതെ തുടർന്നിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത് mohanlal ഉമായി തന്റെ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ച് mammootty പറഞ്ഞ വാക്കുകളും ചർച്ചയായിരുന്നു. കൈരളി ടി വിക്ക് വേണ്ടി സംവിധായകൻ രഞ്ജിത്തുമായി നടത്തിയ സംഭാഷണത്തിലാണ് മെഗാസ്റ്റാർ പഴയ സംഭവങ്ങൾ ഓർത്തെടുത്തത്. കൈരളി ടി വിക്ക് വേണ്ടി നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ രഞ്ജിത്തുമായി സംസാരിച്ചപ്പോഴാണ് തന്റെ തിരശ്ശീലയിൽ എതിരാളിയും സഹോദര തുല്യനായ mohanlal ഇനെ ആദ്യമായി കണ്ടതിനെക്കുറിച്ച് mammootty വാചാലനായത്. സിനിമയിൽ ആദ്യമായി ഒന്നിച്ച് അഭിനയിച്ചപ്പോൾ ലാലിന്റെ അച്ഛന്റെ വേഷമാണ് താൻ ചെയ്തതെന്ന് mammootty ഓർത്തെടുത്തു. ആദ്യം കാണുമ്പോഴേ mohanlal വളരെ ഭവ്യതയോടെ പെരുമാറിയിരുന്ന ചെറുപ്പക്കാരനായിരുന്നുവെന്നും mammootty വെളിപ്പെടുത്തി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമ കണ്ടിട്ടാണ് ഞാൻ കഥ കേൾക്കാൻ ചെല്ലുന്നത്. ഞാനൊരു താടിയൊക്കെ വളർത്തി ജുബയും തോൾ സഞ്ചിയും ഒക്കെ ഇട്ടാണ് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ priyadarshanുണ്ട്, പിന്നെ ശങ്കർ, mohanlal, സിബി മലയിൽ ഇവരൊക്കെ ഉണ്ട്, മെഗാസ്റ്റാർ ഓർത്തെടുത്തു. നമ്മുടെ വിവരക്കേടോ അധിക പ്രസംഗമോ ഒക്കെ ആവാം. അവരൊക്കെ അവിടെ ഇരിക്കുമ്പോൾ അവിടെ ഒരു കട്ടിലുണ്ട്, ഞാൻ അതിൽ കയറി കിടന്നു. എന്നിട്ട് ആ കഥ പറയൂ എന്ന് പറഞ്ഞു mammootty വെളിപ്പെടുത്തി.